മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പൈങ്ങോട്ടൂർ ഭാഗത്ത് വീടിന് മുകളിലേക്ക് ഉയരത്തിൽ നിന്നും മതിൽക്കെട്ടും റോഡും ഇടിഞ്ഞു വീണു. വീട്ടുമുറ്റത്തും റോഡിലും ആളില്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. പ്രദേശത്തെ നിരവധി കിണറുകളും മലിനമായി. വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തു. ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്നലെ രാവിലെ പെയ്ത ശക്തമായ മഴയിൽ ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളത്തിന്റെ ശക്തമായ കുത്തൊഴുക്കിൽ പാങ്ങോട്ടൂർ ഭാഗത്ത് 10 അടി ഉയരത്തിൽ നിന്നും റോഡും മതിൽക്കെട്ടും ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഭാഗ്യം കൊണ്ടാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. കൊളപ്പുറത്ത് ബാലചന്ദ്രൻ എന്നയാളുടെ വീടിന് മുകളിലേക്കാണ് മതിൽക്കെട്ടുൾപ്പെടെ റോഡിടിഞ്ഞു വീണത്. രാവിലെ 11:30-ഓടെയാണ് സംഭവം. വീട്ടുമുറ്റത്തും റോഡിലും ആളില്ലാതിരുന്നതിനാലാണ് ദുരന്തമൊഴിവായത്. അഴുക്കുവെള്ളം ഒഴുകിയെത്തിയതിനാൽ മതിൽക്കെട്ടിനോട് ചേർന്നുള്ള കിണർ മലിനമായി. ഈ വീടിന്റെ സമീപത്ത് ഉയർന്ന ഭാഗത്തുള്ള രണ്ട് വീടുകൾ അപകട ഭീഷണിയിലാണ്. പറമ്പാട്ടുകാവ് CC Koya, Kalathingal Basheer എന്നിവരുടെ വീടുകൾക്കാണ് കുന്നിടിച്ചിൽ ഭീഷണിയുള്ളത്. ഇവിടെ നിന്നും 30 അടിയിലേറെ ഉയരത്തിലുള്ള ദേശീയപാതയിൽ നിന്നും ഈ വീട്ടുമുറ്റത്ത് കൂടിയാണ് മലവെള്ളം കണക്കെ മഴവെള്ളം ഒഴുകിയെത്തുന്നത്. ഇതോടെ രണ്ട് വീട്ടുകാരുടെയും കിണറുകളും മലിനമായി. ഇവിടെ നിന്നും മീറ്ററുകൾക്കപ്പുറം പൈങ്ങോട്ടൂർ അങ്ങാടിക്ക് സമീപം റോഡിൽ നിന്നും മഴവെള്ളം ഒഴുകിയെത്തി മുള്ളമടയ്ക്കൽ ചീനിക്കാട് മുഹമ്മദ് എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള മതിൽക്കെട്ട് ഇടിഞ്ഞു വീണ് വീട് അപകട ഭീഷണിയിലായി. സമീപത്തുള്ള കെട്ടിടത്തിന്റെ തറയുടെ അടിയിൽ നിന്നും മണ്ണൊലിച്ചു പോയതിനാൽ കെട്ടിടം അപകടാവസ്ഥയിലാണ്. പൈങ്ങോട്ടൂർ അങ്ങാടിയിൽ ദേശീയപാതയ്ക്കരികെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും വാടക ക്വാർട്ടേഴ്സിലും വെള്ളം കയറി. വൈകിട്ടോടെ വെള്ളം താഴ്ന്നെങ്കിലും സ്ഥാപനങ്ങൾക്കുള്ളിൽ ചെളിയും മാലിന്യങ്ങളും കെട്ടിനിൽക്കുന്ന അവസ്ഥയിലാണ്. കാളമ്പലത്ത് ഹസൻ എന്നയാളുടെ ചായക്കടയിലും കന്യാകുമാരി സ്വദേശി മുരുകന്റെ മൺചട്ടി വിൽപ്പന കേന്ദ്രവും കിടപ്പുമുറിയും ഉൾപ്പെടെയാണ് വെള്ളം കയറിയത്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ള കടുത്ത ദുരിതം പ്രദേശത്തുകാർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് അധികൃതരോടും സ്ഥലം MLA-യോടും ദേശീയപാത അധികൃതരോടും പരാതി ഉന്നയിച്ചിട്ടും ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത നിലപാടാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന പരാതിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
നമ്മളെ ഈ നാട്ടിലെ നാഷണൽ ഹൈവേന്റെ പണി തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ നാട്ടുകാരെ ബുദ്ധിമുട്ട്. അതിന് മുമ്പൊന്നും ഈ പ്രശ്നം, വെള്ളത്തിന്റെ പ്രശ്നം ഇല്ലായിരുന്നു. ഇപ്പം ഇത് ഇവർ ഡ്രൈനേജ് സംവിധാനം ഒരുക്കാതെ റോഡ് പണി ചെയ്തിട്ട് വെള്ളം മുഴുവൻ അടുത്തുള്ള പറമ്പിലേക്ക് തുറന്നു വിട്ടിട്ട് താഴത്ത് താമസിക്കുന്ന പാവങ്ങളെ വീട്ടിലേക്കാണ് ഈ വെള്ളം ഒന്നായിട്ട് വരുന്നത്. അതിൻ്റെ അങ്ങനെ വന്നിട്ടാണ് ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ മതിൽ ഈ റോഡിൽ നിന്നുള്ള വെള്ളം വന്നിട്ട് പൊട്ടി രണ്ടാമത് കെട്ടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തുറന്ന പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പഞ്ചായത്തിൻ്റെ മെമ്പർമാരും പ്രസിഡന്റും ഒക്കെ വന്ന് ഇവരോട് പറഞ്ഞിട്ടും ഇവർക്ക് ഈ കാര്യത്തിലൊരു ശ്രദ്ധയില്ല. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇവിടെ നാട്ടിൽ ജീവിക്കണ്ടേ? അപ്പോൾ ജീവിക്കാനുള്ളൊരു സൗകര്യം അത് നമ്മളെ അവകാശമാണ്. അപ്പോൾ അതിനുള്ള സൗകര്യം ഇവർ അധികൃതർ ബന്ധപ്പെട്ടിട്ട് അത് ചെയ്തു തരണം. അതാണ് ഞങ്ങളെ ആവശ്യം.
CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.